ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് നേരത്തെ ഒരു വീഡിയോ കണ്ടു. അതായത് ബാലയുടെ ഭാര്യ എലിസബത്ത് ഇട്ടൊരു വീഡിയോ ആണ്. എനിക്കത് കണ്ടപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സങ്കടം തോന്നി. ആ കുട്ടിയുടെ നമ്പർ ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് ആശ്വസിപ്പിച്ചാലോ ഇന്ന് വരെ ആലോചിച്ചു പോയി. അത്ര ഭയങ്കര സാഡായിട്ട് ഞാൻ ഇതുവരെ ഇങ്ങനെ ആ കുട്ടി പറയുന്നത് കേട്ടിട്ടില്ല. അതായത് ഒരു പ്രത്യേക മാനസികാവസ്ഥയിൽ ഇങ്ങനെ മനസ്സിങ്ങനെ പൊട്ടിത്തെറിക്കുന്ന, വിങ്ങി പൊട്ടുന്നത് പോലെയുണ്ട്. ഞാനൊരു കാര്യം ആലോചിക്കുകയാണ്. അതായത് അതൊരു MBBS ഡോക്ടറാണ്, നല്ല ജോലിയും കാര്യങ്ങളും ഒക്കെ ഉള്ള അത്യാവശ്യം എന്താ പറയുക സുഖ സൗകര്യങ്ങളിലൊക്കെ വളർന്ന ഒരു നല്ലൊരു കുട്ടിയാണ്. പക്ഷേ ഇതിൻ്റെ അച്ഛനും അമ്മയൊന്നും പറയുന്നത് കേൾക്കാതെ ആ കുട്ടി തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്, അതിൻ്റെ ശിക്ഷയാണ് ഇന്ന് ഞാൻ അനുഭവിക്കുന്നത് എന്ന്. അച്ഛനും അമ്മയും ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടാകാം, മോളെ വേണ്ട, അദ്ദേഹം രണ്ടാം കെട്ടുകാരനാണ്, അദ്ദേഹം ശരിയില്ലാത്തത് കൊണ്ടല്ലേ അമൃത ഒഴിവാക്കി പോയത്, അവർ തമ്മിൽ എന്തോ പ്രശ്നമുള്ളതാണ്, അതുകൊണ്ട് തന്നെ വേണ്ട എന്ന് ഒരു 100 വട്ടം ഈ അച്ഛനും അമ്മയും പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷേ ഞാനിങ്ങനെ ആലോചിക്കുന്നത്, അന്ന് ബാലയുടെ കല്യാണം കഴിഞ്ഞ ആ ഒരു സമയത്ത്, ബാലയുടെയും എലിസബത്തിൻ്റെയും കല്യാണം കഴിഞ്ഞ ആ ഒരു സമയത്ത് എലിസബത്തിനെ കാണുമ്പോൾ എന്തോ ഒരു വലിയൊരു എവറസ്റ്റ് കീഴടക്കിയതുപോലെയായിരുന്നു എനിക്ക് തോന്നിയത്. അത്രത്തോളം സന്തോഷത്തിൽ, അതായത് എന്തൊക്കെയോ ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് കിട്ടി, അല്ലെങ്കിൽ ഇതെന്തോ ഒരു വലിയൊരു സംഭവമാണ്, ഇതെന്തോ ഒരു നിധിയാണ് എന്നുള്ള തരത്തിൽ എലിസബത്ത് അന്ന് പെരുമാറുന്നത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചിന് ഇത് ഈ bala എന്ന് പറയുന്ന ആളെ കൂടെ ഇത് അധികകാലം പോവോ എന്ന് അന്ന് തന്നെ സംശയമുണ്ടായിരുന്നു. 2021 ഈ എലിസബത്തിനെ bala കല്യാണം കഴിക്കുന്നത്. അതെന്താ അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, amrthasuresh ബാലയിൽ നിന്നും പിരിഞ്ഞു പോയതിന് ശേഷം എനിക്ക് നല്ലൊരു ഡോക്ടറെ കിട്ടി, എലിസബത്ത് കം here എന്നൊക്കെ പറഞ്ഞിട്ട് ബാലയുടെ ഒരുപാട് ഷോയെല്ലാം നമ്മൾ കണ്ടതാണ്. ഈ TV ചാനലിൽ ഇന്റർവ്യൂവിനൊക്കെ വിളിക്കുമ്പോൾ, അതായത് ഭാര്യേനെ ഒരു പ്രദർശന വസ്തു കണക്കായി ഇങ്ങനെ വെറുതെ ഒരു റെസ്പെക്റ്റും ഇല്ലാതെ വിളിച്ചു വരുത്തിയിട്ട് എന്തൊക്കെ കോപ്രായങ്ങളാണ് bala ഒരു 2 വർഷം മുൻപ് കാണിച്ചത് എന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. അന്ന് തന്നെ നമുക്കെല്ലാവർക്കും അറിയാം ഇത് അമൃത സുരേഷിനെ തോൽപ്പിക്കാനുള്ള ഒരു പണിയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അമൃത സുരേഷിൻ്റെ മുന്നിൽ ഞാൻ തോറ്റിട്ടില്ല, നീ പോയി കഴിഞ്ഞാൽ എനിക്കൊരു ഡോക്ടറെ കിട്ടി എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തത്രപ്പാടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരിക്കലും bala ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടില്ല. ഇല്ലെങ്കിൽ ബാലയ്ക്ക് ഈ കുടുംബജീവിതം എന്താണെന്നറിയില്ല. bala ഒരുപാട് പേരെ സഹായിക്കുന്നതായിരിക്കാം, ഒരുപാട് പേർക്ക് നന്മ മരമായിരിക്കാം, ഇല്ലെങ്കിൽ ഒരുപാട് പേരുടെ പിന്നെന്താ പറയുക കണ്ണീരൊപ്പുന്നവനായിരിക്കാം. പക്ഷെ സ്വന്തം കുടുംബത്തിൻ്റെ കണ്ണീരൊപ്പാതെ മറ്റുള്ളവരുടെ കണ്ണീരൊപ്പിയിട്ട് എന്ത് കാര്യമാണെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇന്ന് ആ കുട്ടി എവിടെയോ ജോലി ചെയ്യുകയാണ്. ഈ എലിസബത്ത് എന്ന് പറയുന്ന കുട്ടി 250 കോടി രൂപ സ്വത്തുണ്ട് എന്ന് പറയുന്ന ബാലയുടെ ഭാര്യ ഏതോ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നു.
ശരിക്ക് പിന്നെ 250 കോടി രൂപയുടെ സ്വത്ത് ഉണ്ടെങ്കിൽ ബാലയ്ക്കൊരു വലിയ ഹോസ്പിറ്റൽ തന്നെ കൊച്ചിയിൽ എവിടെയെങ്കിലും തുറന്നു കഴിഞ്ഞാൽ ആ കുട്ടി അവിടെ ജോലി ചെയ്തോളും. കാരണം സ്വന്തം ഹോസ്പിറ്റലല്ലേ. പക്ഷെ ഇന്ന് അന്യൻ്റെ ഹോസ്പിറ്റൽ എവിടെയോ പോയിട്ട്, അതും നമ്മുടെ ഈ രാജ്യത്താണോ നമ്മുടെ സംസ്ഥാനത്താണോ എന്ന് തന്നെ അറിയില്ല കേട്ടോ. അത് എവിടെയാണെന്ന് അത് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനി ഉത്തരേന്ത്യൻ അങ്ങോട്ടാണോ അല്ലെങ്കിൽ ഈ രാജ്യത്തിന് പുറത്തെവിടെയെങ്കിലും ആണോ എന്നൊന്നും ആർക്കും അറിയില്ല. അത് പല പ്രാവശ്യം ആൾക്കാരൊക്കെ കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്, എവിടെയാണ് എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അതിന് വ്യക്തമായൊരു മറുപടി പറയുന്നില്ല. കാരണം ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂഞ്ചിത്തെറ്റി പോയി കഴിഞ്ഞാൽ പിന്നെ അത് ഒരു തരത്തിൽ നമുക്ക് കൂട്ടിയോജിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഈ വിവാഹമോചനം നേടുന്ന സെലിബ്രിറ്റികളാണ് കല്യാണം കഴിക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. ഈ സിനിമാ നടന്മാരായാലും സിനിമാ നടിമാരായാലും ഇവർക്കൊന്നും ജീവിതത്തോടൊരു വ്യക്തമായൊരു കാഴ്ചപ്പാടൊന്നും ഉണ്ടാവില്ല, ഒരു സ്നേഹബന്ധം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ്, ഒരു പിന്നെ എന്താ പറയേണ്ടത്, നമ്മളൊക്കെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അച്ഛനും മകൻ, അച്ഛനും മകള്, ഇല്ലെങ്കിൽ ഭാര്യ ഭർത്താവ്, ഇങ്ങനെയുള്ള ഒരു ബന്ധങ്ങളുണ്ടാകാം. ഈ സിനിമാ നടന്മാരുടെ ജീവിതത്തിലൊന്നും മിക്കവരുടെ ജീവിതത്തിലും അതുണ്ടാകാൻ ചാൻസ് ഇല്ല. അതുകൊണ്ടല്ലേ രണ്ടും മൂന്നും ഭാര്യമാരാകുന്നത് ഇവർക്ക്. ഇവരതുപോലെ അതുകൊണ്ടല്ലേ ഈ ഷർട്ട് മാറ്റുന്നത് പോലെ കല്യാണം കഴിക്കുന്നത്. ഒരു കല്യാണം കഴിച്ചു, കുറച്ച് ദിവസം കഴിഞ്ഞു ഡിവോഴ്സ് ചെയ്തു, അടുത്ത ലിവിങ് ടുഗദറിലേക്ക് പോയി, അത് കഴിഞ്ഞിതായി. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഈ ബാലയെ കല്യാണം കഴിച്ചതുകൊണ്ട് bala എന്തിനാണ് അമൃത സുരേഷുമായി പിരിഞ്ഞത്, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള പ്രശ്നം എന്തായിരുന്നു എന്നൊന്നും നമുക്ക് കൃത്യമായിട്ടൊന്നും അറിയില്ല. കുറേ ഊഹാപോഹങ്ങളുണ്ട്. അതിൽ പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമൃത സുരേഷിൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, അതുപോലെ തന്നെ ബാലയുടെ ഭാഗത്ത് തെറ്റുണ്ട്, അമൃത സുരേഷും മറ്റൊരാളും തമ്മിൽ ബന്ധമുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങളും ഊഹാപോഹങ്ങളുമാണ് വന്നത്. പക്ഷെ ഇവർ തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് എന്തായിരുന്നു? ഈ bala എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു കുടുംബജീവിതത്തിന് ഒരു നല്ല പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു വ്യക്തിയാണോ, അല്ലെങ്കിൽ അമൃത സുരേഷ് ഒരു കുടുംബജീവിതത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു വ്യക്തിയാണോ, ഇതൊന്നും നമുക്കറിയില്ല. അതിലേക്കാണ് ഈ ഒരു സംഭവവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത, അതായത് സിനിമാ മേഖലയായിട്ടോ ഇല്ലെങ്കിൽ അവിടെയുള്ള സ്റ്റാറുകളായിട്ടോ യാതൊരു ബന്ധവുമില്ലാത്ത ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന്, സാധാരണ കുടുംബം എന്ന് പറഞ്ഞാൽ ഡോക്ടറാണ്, അത്യാവശ്യം ഞാൻ പറഞ്ഞല്ലോ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നല്ല രീതിയിൽ നല്ല സുഖത്തിൽ അച്ഛൻ്റെയും അമ്മേൻ്റെയും പൊന്നു മോളായിട്ട് ജീവിച്ച എലിസബത്ത് കടന്നു വരുന്നത്. ആ അച്ഛനും അമ്മക്കും ശരിക്കും തീരെ ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ടല്ലേ അവർ പറഞ്ഞിട്ടുണ്ടാവുക. ആ ഒരു കുട്ടി ഇന്ന് ആ ഒരു വീഡിയോയിൽ വന്ന് പറയുന്നത് അതിൻ്റെ മുഖത്തുള്ള ദുഃഖങ്ങളാണ്. നല്ല രീതിയിൽ ഞാൻ എവിടെയെങ്കിലും പോയി ജീവിക്കേണ്ട ഞാൻ എന്തോ ഒരു എന്തിനോ ഒന്നിൽ അടിമപ്പെട്ടിട്ട് ഈ ഒരു ജീവിതത്തിലേക്ക് വന്നു. ഇദ്ദേഹത്തിനാണെങ്കിൽ ജീവിക്കാനും അറിയില്ല, അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ ബാലയ്ക്ക് സുഖമില്ലാത്തപ്പോഴൊന്നും ഈ കുട്ടി വിട്ടുപോയില്ല. ബാലയ്ക്ക് സുഖമില്ലാത്തപ്പോൾ നല്ല രീതിയിൽ ബാലേനെ ചികിത്സിച്ചു. bala അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ള സമയത്ത് പോലും ബാലയുടെ അടുത്ത് തന്നെ നിന്ന്, എന്തിനധികം പറയുന്നത്, ലാസ്റ്റിലത്തെ തോക്ക് ടിഷ്യൂ കേസിൽ വരെ ബാലേൻ്റെ കൂടെ നിന്ന പെൺകുട്ടിയാണ് ഈ എലിസബത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നിട്ടും ഇപ്പോഴേ അവർ തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് എനിക്കറിയില്ല. ഇനി ബാലയുടെ സ്വഭാവമാണോ? കാരണം എനിക്ക് തോന്നുന്നത് ബാലയുടെ സ്വഭാവമായിരിക്കാം. ബാലയുടെ ചില സ്വഭാവങ്ങളൊന്നും ഇവർക്ക് പിടിക്കുന്നുണ്ടാവില്ല. അങ്ങനെ ഇവർ തമ്മിൽ വല്ല പിന്നെ വഴക്കും നടന്നിരിക്കാം. ബാലക്കൊരു സ്വഭാവമുണ്ട്, താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് പറഞ്ഞ പോലെയാണ്. അത് പല ഈ പിന്നെ ചാനലുകളിൽ വന്നിട്ട് ബാല എന്താ ചില ഇതിൽ പ്രതികരിക്കുമ്പം തന്നെ നമുക്ക് തോന്നാറുണ്ട്, bala പിടിച്ചതിനെല്ലാം മൂന്ന് കൊമ്പ് എന്ന് പറഞ്ഞാൽ ഒരു അഹങ്കാരം അത് ബാലക്കുണ്ട്. നാട്ടുകാരോട് പിന്നെ എന്താ പറയണ്ടേ, എല്ലാവരെയും കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് അവർക്ക് 10,000 ഇവർക്ക് 10,000 അതെല്ലാം ഓക്കെയാണ്. ഇതൊക്കെയാണെങ്കിലും എന്തോ ഒരു കുറവ് ബാലക്കുണ്ട്. അത് ബാലക്ക് ഇതുവരെ ശരിയാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മളെപ്പോഴും എന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ഛനമ്മമാരെ അനുസരിക്കുക. അവർക്കൊരുപാട് അനുഭവങ്ങളുണ്ടാകാം. ഒരിക്കലും നമ്മൾ അച്ഛനമ്മമാരെ നമ്മൾ മോശം വരണം എന്ന് വിചാരിച്ചിട്ടൊന്നും ചെയ്യില്ല. അവർക്കറിയാം, അവർക്ക് ഒരുപാട് അറിവുകൾ കിട്ടും, ഒരാളെക്കുറിച്ച് ഒരുപാട് അറിവുകൾ കിട്ടും. അതുകൊണ്ടായിരിക്കാം അവർ അന്ന് എതിർത്തത്, ഇല്ലെങ്കിൽ അവരന്ന് പറഞ്ഞത്. അതൊന്നും പക്ഷേ ആ ഒരു സമയത്ത് ഈ കുട്ടിയുടെ മനസ്സിൽ കയറിയിട്ടില്ല. പിന്നീട് കല്യാണമൊക്കെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, എലിസബത്ത് കം here, നാ പൊട്ടനാ എന്ന് ചോദിച്ചിട്ട് കൂടെ ഇങ്ങനെ പിന്നെന്താ അവിടെ ഇതിലും അതിലെല്ലാം വലിച്ചിഴക്കുന്ന ഒരു തരത്തിലുള്ള ഒരാളായിട്ടാണ് ഈ ബാലയെ ഞാൻ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ bala ആത്മപരിശോധന നടത്തണം. ഇനിയെങ്കിലും bala ആർക്കും ജീവിതം കൊടുക്കരുത്. ഈ ഉള്ള ജീവിതമെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ആ പെൺകുട്ടി വളരെയധികം ദുഃഖത്തിലാണ്. ഇനി കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്, ഈ സെലിബ്രിറ്റിയാണ്, ഒരുപാട് പൈസയുണ്ട്, അവരുടെ കളർ ജീവിതമാണ്, വലിയ വണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ചാടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം അത്രത്തോളം കളറാവില്ല. കാരണം ഇവരങ്ങനെയാണ് പഠിച്ചിരിക്കുന്നത്. പൈസ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് പിന്നെ എന്താ പറയണ്ടേ, ഈ ഭർത്താവിനെ ഒഴിവാക്കുന്ന ഭാര്യമാരുണ്ട് നടികളിൽ, ഭർത്താവിനാ നിഷ്ഠൂരം തള്ളിക്കളയുന്ന ആൾക്കാരുണ്ട് സിനിമയിൽ, ഒരു വിലയും ഭർത്താവിന് കൊടുക്കാത്ത നടികളുണ്ട്. അതൊക്കെ നമുക്കറിയുന്നതാണ്. അപ്പം ഇതാണ് ഈ സിനിമാ നടിമാരുടെ, ഇവരുടെ ഈ പളവളപ്പുള്ള ഡ്രസ്സും ഈ വണ്ടിയും ഈ ചിരിയും ഇതൊന്നുമല്ല ജീവിതം. ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു സംഭവം, അതിനൊരു ഗട്സ് വേണം. ആ ജീവിതം നമുക്ക് കെട്ടിപ്പടുക്കണമെങ്കിൽ, നമ്മുടെ കുഞ്ഞുങ്ങളെയും ഭാര്യയെയും എല്ലാവരെയും സംരക്ഷിച്ച് നിർത്തണമെങ്കിൽ അതിന് നല്ലൊരു ശക്തി തന്നെ വേണം. ആ ശക്തിയിലാണ് നമ്മളെല്ലാവരും പറയുന്നത് കുടുംബജീവിതത്തിൻ്റെ നമ്മളെ ഭദ്രത. അല്ലാതെ ഇതുപോലെ എന്താ പറയണ്ടേ, ഈ 250 കോടി സ്വത്തുണ്ട്, അല്ലെങ്കിൽ ഞാൻ വലിയ തേങ്ങയാന്ന് മാങ്ങയാന്ന്, പിന്നെ എന്താ പറയണ്ടേ, എൻ്റെ ആദ്യം മോളെ കാണാൻ വിടുന്നില്ല, മോളൊക്കെ ഒരു ഉറുപ്പ്യ കൊടുത്തിട്ടില്ല, എന്നിട്ട് പറഞ്ഞു മോളെ കാണാൻ വിടുന്നില്ല 250 കോടി രൂപ സ്വത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് തള്ളാതെ സ്വന്തം ഭാര്യേനെ നോക്കാം ആദ്യം പോയിട്ടായിരുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോ, ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.